ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണക്കാർക്കെല്ലാം വാങ്ങാൻ സാധിക്കുന്ന വളരെ കുറഞ്ഞ ബഡ്ജറ്റിന്റെ കുറച്ചധികം സ്ഥലത്തോടു കൂടിയ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എട്ടര എട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം, അതായത് എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ കൂടുതലുണ്ട്. ഇത്രയും സ്ഥലവും ഈ നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം ഭാഗത്താണ്. എട്ട് അമ്പത് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും പ പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പട്ടയമാണ് കേട്ടോ. എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലവും പട്ടയമുള്ള ഈ ഒരു വീടും കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത് വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്ന് വിചാരിക്കുന്നു. ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം ഭാഗത്തൊക്കെ ഇതേപോലെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഈ ഭാഗത്ത് ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ വീടും സ്ഥലവും കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം ഭാഗത്തുള്ള പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്ന എട്ട് അമ്പത് സെൻറ്റ് സ്ഥലവും ഈ നല്ലൊരു വീടും കൂടി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.